ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി, ബി എസ് ഫോർ മോഡൽ വണ്ടിയാണ്. അത് ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. പിന്നെ നമുക്ക് കംപ്ലയിൻറ്റ് പറഞ്ഞാൽ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നുണ്ട്. റണ്ണിങ്ങിൽ ഓഫാന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ആക്സിലേറ്റർ കുറച്ചൊന്ന് കുറയ്ക്കുന്ന സമയത്ത് സിഗ്നലിങ്ങൊക്കെയോ അല്ലെങ്കിൽ വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓഫായി പോകും. അതാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ബ്രേക്ക് ഫ്രണ്ടും ബാക്കും ബ്രേക്ക് നമുക്ക് കുറവായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്തിരുന്നു. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിച്ച് തീർന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും ലൈനർ തീർന്ന് നിൽക്കണം കേട്ടോ. അത് നമുക്ക് മാറ്റിയിടണമാണ് സേഫ്. പിന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചിട്ട് നമ്മൾ ഗ്രീസിങ് നടത്തി വെക്കും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഇനി മഴയാണ്. ആ മഴയത്ത് പോണ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ മൂവ്മെൻറ്റുള്ള പാർട്സുകളൊക്കെ ടൈറ്റ്, തുരുമ്പിൻ്റെ ക്ലാവ് കാര്യങ്ങളൊക്കെ വന്ന് ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഗ്രീസ് ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് ആ പ്രോബ്ലം ഒഴിവാക്കാം. അത് സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സിനകത്ത് വന്ന ഓയിൽ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ കുറേ അല്പം ലെവൽ കുറവും ഒരുവിധം മോശമായിട്ട് തോന്നുന്നുണ്ട്. കാരണം വെള്ളത്തിൻ്റേതായിട്ടുള്ള ചെറിയ പ്രസൻസ് കാണുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം കേട്ടോ. കാരണം വെച്ചാൽ ഒരു ഡ്രോപ്പ് വെള്ളം ചാടി കിടന്നാൽ പോലും നമുക്ക് ഗിയറിൻ്റെ ഓയിൽ മോശമാവുകയും വീലുകൾ തുരുമ്പിടുന്നൊരു സിറ്റുവേഷനിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിട്ടേക്കാം. ക്ലച്ചിനകത്ത് ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പൊക്കെ കാണുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് കറക്റ്റ് ആക്കാം കേട്ടോ. അത് ഈ ഷാഫ്റ്റൊക്കെ തുരുമ്പിട്ടിരിക്കണേ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ variator body, roller, boss drive ആ യൂണിറ്റാണത്. അത് നിലവിൽ നോക്കുമ്പോൾ തേയ്മാനം ഉണ്ടെങ്കിൽ കൂടി നമുക്കത് വലിയൊരു പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള തേയ്മാനമേ ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റാണത്. സെൽഫ് സ്റ്റാർട്ടിന് സെൽഫ് മോട്ടറും ക്രാങ്കുമേക്ക് കണക്ട് ചെയ്യുന്ന യൂണിറ്റ്. നിലവിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ക്ലച്ച് യൂണിറ്റാണ്. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് വന്ന യൂണിറ്റാണത്. അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ പ്രോബ്ലം ഇല്ല. എങ്കിൽ കൂടി സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതൊന്ന് ഗ്രീസിങ് നടത്തി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് നോക്കുമ്പോൾ ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ്, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. നിലവിൽ ബെൽറ്റിന് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കത് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം. കിക്കറിൻ്റെ വീല് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കാരണം കിക്കർ ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് അല്ലെങ്കിൽ ടൈറ്റായിട്ട് നിൽക്കും, നമ്മൾ അടിക്കുന്ന സമയത്ത് ജാമായിട്ട് നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഓരോ സർവീസിലും നമ്മളത് കിക്കർ ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സർവീസ് നമ്മൾ മാറ്റിയതായിരിക്കാം, കാരണം വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പക്ഷെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, കാർബേറ്ററിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ വന്ന പെട്രോൾ മൊത്തം ഇ ട്വൻറ്റി പെട്രോളാണ്. അതായത് ഇരുപത് ശതമാനം എത്തനോളാണ് പെട്രോളിൻ്റെ മിക്സിംഗ് ആണ്. അതായത് ആ മോഡലാണ് വന്നത്. കാരണം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വണ്ടികൾക്കാണ് അത് കൂടുതലായിട്ട് നമുക്കത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പഴയ മോഡൽ വണ്ടികൾ, കാർബറേറ്റർ യൂസ് ചെയ്യുന്ന പഴയ മോഡൽ വണ്ടികൾക്ക് ചിലതിന് തന്നെയും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക്, ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ഹോളുകളാണ്. അതിനകത്തൊക്കെ ശരിക്കും ഈ ഇത് എത്തനോളിൻ്റെ പ്രത്യേകത വെച്ചാൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അതായത് ഒരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു അംശം പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് അലുമിനിയം ബോഡിയാണ് ഈ തന്നെ ഐറ്റം, കാർബറേറ്റർ യൂണിറ്റൊക്കെ. അപ്പോൾ അതിനകത്ത് റിയാക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളാണ് ഇതൊക്കെ കേട്ടോ. അതൊക്കെ നമ്മളൊരു ക്ലീനർ വെച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞ് നിൽക്കണേ. ഇനിയിപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചിട്ട് ഒരു മില്ലിങ്ങൊക്കെ തിരിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ പരമാവധി നല്ലൊരു നല്ല ഉപയോഗം നല്ല സാധാരണ രീതിയിൽ ഉപയോഗിച്ചിട്ട് അത് മാറ്റി കളയണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ലൈനറൊക്കെ പെടുത്തി ഉള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കുക. എന്നിട്ട് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്ത് പോകണമെന്നാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് വരാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഫുള്ളായിട്ട് മാറ്റേണ്ട ആവശ്യം, അത് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കോളർ മാത്രം വന്നിട്ടുണ്ട്, അത് മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പക്ഷേ ഫ്രണ്ട് കുഷൻ അസംബ്ലിയുടെ ബുഷുകൾ ഡാമേജാണ്. കാരണം ഞാൻ അത് നല്ല രീതിയിൽ ഓവലായി പോയി, ഇതുണ്ടോ ഫ്രീ ആയിട്ട് എടുക്കാം. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ബാക്കിലത്തെ കോളർ മാത്രം മാറ്റി ഒന്ന് ഗ്രീസ് ചെയ്തിടാം. പിന്നെ നമ്മൾ ബാറ്ററിയും കൂടി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. കാരണം വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. എങ്കിൽ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് വരെ വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വോൾട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ബാറ്ററിയുടെ കണ്ടീഷൻ നമുക്ക് ഇതിനകത്ത് അറിയാനായിട്ട് സാധിക്കും. നിലവിൽ ഓക്കെയാണ്, യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ നമുക്ക് ഈ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗും നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയൊക്കെ ഒരുമിച്ചാണ് മാറ്റിയേക്കണത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. സെക്കൻഡറി ഫിൽറ്റർ മാത്രം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടാം. കാരണം ഇത് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ സർവീസിൽ മാറ്റിയതായിരിക്കാം, കാരണം വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിന് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കതൊന്ന് കയറ്റി സെറ്റ് ചെയ്യാം. എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, അത് ഓയിൽ മാറേണ്ട പീരീഡാണ്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള ഐറ്റം ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. തേയ്മാനം മൂലം നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളും, അതായത് റെഗുലറായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഐറ്റംസ്. ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, അത് നമ്മൾ ഓരോ കിലോമീറ്റർ ബേസിൽ നമ്മൾ മാറ്റി പോകേണ്ടതാണ്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കുഷൻ അസംബ്ലിയുടെ ബുഷുകൾ, ലിങ്ക് ടൈപ്പിൻ്റെ കോളർ ബുഷും നമുക്ക് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനറും ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം അതൊക്കെ തേയ്മാനം വന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് കാർബറേറ്റർ ക്ലീനിങ്, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക, സ്ലോ ജെറ്റ് ചേഞ്ച് ചെയ്തിടാം, എൻജിൻ ഓയിലും ഗിയർ ഓയിലും മാറ്റാം. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടേ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കോസ്റ്റ് വരുമെന്ന് കൂടി ഞാൻ നോക്കിയിട്ട് പറയാം, ഇത്ര ചെയ്യുമ്പോൾ. അപ്പോൾ അത് കണ്ടിട്ട് അത് അനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയണേ.